എല്ലാവർക്കും ഒരേ അഭിപ്രായം, ചിത്ര ചേച്ചി പാടണം. എനിക്കും അത് തന്നെ. പക്ഷേ ഞാൻ അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഭീകരമായിട്ടുള്ള ഒരു റിസ്ക് ഫാക്ടർ ഓർത്തില്ല ആ സമയത്ത്. പറഞ്ഞപ്പോഴത്തെ kschithra ഓർത്ത് ഓക്കെ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ പോയി റെക്കോർഡ് സ്റ്റുഡിയോയിൽ പോയി ചേച്ചി ഐശ്വര്യമായിട്ട് ലിറിക്ക് എഴുതുന്നു. അതൊക്കെ ഭയങ്കര രസമായിരുന്നു. നല്ല വേഷെടുത്ത് ഉരുട്ടി എഴുതി, ആരാ ചർച്ച എഴുതിയത് പറഞ്ഞ ഗിരീഷ് പുത്തഞ്ചേരി എന്നൊക്കെ പറഞ്ഞ് എല്ലാം എഴുതി. എൻ്റെ അച്ഛൻ്റെ നാളും ഒക്കെ എഴുതി വെച്ച്. ചേച്ചിയുടെ ബുക്ക് ഉണ്ടാ അറിയാം, അത്ര ഡീറ്റെയിലിംഗ് ഉണ്ടാവും ഒരു പാട്ടിനെ പറ്റി. ആ വർഷം ഇത് റിലീസാവുന്ന വർഷം, എപ്പോൾ പൊട്ടിയ പടം, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇത് ഞാനതിനെ ശരി പാട്ടൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് പാട്ട് പറഞ്ഞു, മാരോടലിഞ്ഞും ചേച്ചി അതിങ്ങനെ ഉള്ളിൽ നിന്ന്. അപ്പോൾ എനിക്ക് ചേച്ചി ആയതുകൊണ്ട് അക്ഷരാർത്ഥത്തിലൊരു സിസ്റ്റർ ആയതുകൊണ്ട് എനിക്ക് പറയുന്നതിനൊരു പരിധിയുണ്ട്, എനിക്കോട്ട് പറ്റുന്നതല്ല. എന്നാൽ ഈ ചേച്ചിയുടെ എനിക്കിത് പറയാൻ വേണം, എന്തോ ചെയ്യും ഞാനിങ്ങനെ ആലോചിക്കുക. ഇത് ചേച്ചിക്കാണെങ്കിൽ ഇതൊന്നും പറഞ്ഞാൽ തലയിലെ കാര്യത്തിൽ ഒരു ബുദ്ധിയില്ല ഈ കാര്യത്തിൽ ഉള്ളത് പറയാനല്ലേ. ഇതേ വിജയൻ ചേട്ടനായിരുന്നെങ്കിൽ ഒരു വാക്ക് മതി, നമ്മൾ വിചാരിച്ചതിൻ്റെ അപ്പുറത്തത് വിജയൻ ചേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞു തന്നേനെ. പക്ഷെ എന്ത് ചെയ്യാ, എനിക്ക് വിജയൻ ചേട്ടനെ അങ്ങോട്ട് പാടിക്കാൻ പറ്റത്തില്ലല്ലോ. മാലയെ വിജയൻ ചേട്ടൻ അന്ന് പാടിത്തരുമോ? അപ്പൊ ചിത്രം അല്ല
വെറുതെ ഇരിക്കുന്ന വിജയൻ ചേട്ടൻ എന്തിനാണ് ഇതിനകത്ത് പിടിച്ച് വലിച്ചു കൊണ്ടുവരുന്നത്?
അല്ല വിജയൻ ചേട്ടൻ അത്ര എക്സ്പെർട്ട് അത് വരുന്ന അറിയാം.
Radio, ഇത് നെഞ്ചിനുള്ളിൽ താളം.